അധ്യായം ആറ്. മുമ്പ് കഴിഞ്ഞ ലഹളകൾ. മുമ്പ് കഴിഞ്ഞ മാപ്പിള ലഹളയുടെ സ്വഭാവത്തെപ്പറ്റിയും അവയ്ക്ക് പൊതുവിൽ ഹേതുക്കളായ സംഗതികളെപ്പറ്റിയും അവ നിമിത്തം ഹിന്ദുക്കളും മാപ്പിളയിലുള്ള ബന്ധത്തിന് നേരിട്ടിട്ടുള്ള ശൈഥില്യത്തെപ്പറ്റിയും കഴിഞ്ഞ ലേഖനത്തിൽ വിവരിച്ചു. മേപ്പടി ലഹളകളുടെ ചുരുങ്ങിയ ഒരു ചരിത്രവും കൂടെ സന്ദർഭോചിതമായേക്കാം. മാപ്പിളമാർക്കുള്ള ഉത്സവങ്ങളിൽ വെച്ച് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് മലപ്പുറത്ത് വെച്ച് കൊല്ലം തോറും വേനൽക്കാലത്ത് നടത്തിവരാറുള്ള സൈതാക്കന്മാരുടെ നേർച്ചയാണ്. സാമൂതിരി രാജാവിൻ്റെ സേനാനികളിൽ വെച്ച് അഗ്രഗണ്യനായിരുന്ന പാറനമ്പിയുടെ തലസ്ഥാനമായിരുന്നു ഏറനാട് താലൂക്കിൽ മലപ്പുറം എന്ന പ്രദേശം. സാമൂതിരി രാജാവിൻ്റെ കീഴിൽ പല വലിയ ഉദ്യോഗങ്ങളും മാപ്പിളമാർ വഹിച്ചിരുന്ന പ്രകാരം തന്നെ പാറനമ്പിയുടെ കീഴിലും ഭാരവാഹിത്വമുള്ള പല ഉദ്യോഗങ്ങളും മാപ്പിളമാർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. മലപ്പുറത്തുള്ള ചില പഴയ മാപ്പിള കുടുംബങ്ങളുടെ പേരുകൾ തന്നെ ഈ ഉദ്യോഗങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. പണ്ടാരറയ്ക്കൽ, പണ്ടാരപ്പെട്ടി മുതലായ തവറ തറവാട്ടുകാരായിരുന്നു പാറനമ്പിയുടെ ഖജനാ സൂക്ഷിപ്പുകാർ. ആദ്യകാലങ്ങളിൽ മാപ്പിളമാർ ഏറനാട്ടിൽ വന്ന് കുടിയേറി പാർത്തത് തന്നെ പാറനമ്പിയുടെ ആശ്രിതന്മാരുടെ നിലയിലായിരുന്നു. ഇങ്ങനെ വന്നു താമസിച്ചിരുന്ന മാപ്പിളമാരുടെ സൗകര്യത്തിനു വേണ്ടി പള്ളി കെട്ടുവാനും മറ്റും സ്ഥലം പാറനമ്പി കൊടുക്കുകയും മാപ്പിളമാർ പള്ളി കെട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ആരംഭകാലത്ത് മേപ്പടി പള്ളി സംബന്ധമായി പാറനമ്പിയും മാപ്പിളമാരും തമ്മിൽ ചില തർക്കവും ഉണ്ടാവുകയും പള്ളി പൊളിക്കുവാനോ മറ്റോ പാറനമ്പി ചില ശ്രമങ്ങൾ ചെയ്യുകയും ചെയ്തു. ഇത് കണ്ടപ്പോൾ മാപ്പിള സമുദായം ആകപ്പാടെ ഒന്നിളകി പാറനമ്പിയുമായി കൂട്ടിമുട്ടി. പാറനമ്പിയുടെ സൈന്യവും മാപ്പിളമാരും തമ്മിൽ വൻപിച്ച ഒരു യുദ്ധം നടന്നു. ആ യുദ്ധത്തിൽ മാപ്പിളമാരുടെ ഭാഗത്ത് നാൽപ്പത്തിയേഴ് പേർ സെയ്തായി. ഈ സെയ്താക്കന്മാരുടെ വീരകൃത്യത്തെ പ്രശംസിച്ചുകൊണ്ടുള്ള പാട്ടുകളാണ് മുമ്പ് പ്രസ്താവിച്ചതും ഏത് മാപ്പിളയുടെയും മനസ്സിനെ ഇളക്കുന്നതും ആയ പാട്ടുകൾ. ഈ നാൽപ്പത്തിയേഴ് സെയ്താക്കന്മാരുടെ ഓർമ്മയ്ക്ക് വേണ്ടി നടത്തി വരുന്നതാണ് മലപ്പുറം നേർച്ച. ഇത്ര ആളുകൾ ഒരുമിച്ച് കൂടുന്ന മറ്റൊരു ഉത്സവം കേരളത്തിലെങ്ങുമില്ല. ഏറനാട്, വള്ളുവനാട് ഈ താലൂക്കിൽ രോഗം കൊണ്ടോ വാർദ്ധക്യം കൊണ്ടോ അവശരായിട്ടില്ലാത്ത മാപ്പിളമാരിൽ നൂറിന് തൊണ്ണൂറ് കണ്ടു മലപ്പുറം നേർച്ചയ്ക്ക് എത്തിച്ചേരും. പുറം ദിക്കുകളിൽ നിന്നും അസംഖ്യം മാപ്പിളമാർ നേർച്ചയ്ക്ക് ചെന്നു ചേരും. ഒരു കടലുപോലെ മനുഷ്യ സമൂഹത്തെ കാണണമെങ്കിൽ മലപ്പുറം നേർച്ചയ്ക്ക് പോയാൽ മതി. മതത്തിനു വേണ്ടി മരിച്ചവരെപ്പറ്റി മാപ്പിള സമുദായത്തിനുള്ള അഭിമാനത്തിൻ്റെ ഒരു പ്രത്യക്ഷ ദൃഷ്ടാന്തമാണ് മലപ്പുറത്തെ നേർച്ച.
ഈ അഭിമാനം ചിലപ്പോൾ അന്ധവിശ്വാസത്തിൻ്റെ സഹായത്തോടുകൂടി കരകവിഞ്ഞ് മതഭ്രാന്തായി കലാശിക്കാതിരുന്നുവെങ്കിൽ എത്ര മഹത്തരമായി അന്യമതസ്ഥർക്കു കൂടി തോന്നുമായിരുന്നു. വിദ്യാഭ്യാസം കൊണ്ടും ലോകപരിചയം കൊണ്ടും ഈ ദോഷം കാലക്രമേണ നീങ്ങുമെന്ന് നമുക്ക് സമാശ്വസിക്കാം. മലപ്പുറം നേർച്ചയ്ക്ക് കാരണമായി തീർന്ന ഈ സംഭവത്തിന് ശേഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്താറാം സംവത്സരത്തിലാണ് മാപ്പിള ലഹളയെപ്പറ്റി നാം കേൾക്കുന്നത്. ഏറനാടു ദേശക്കാരനായ കല്ലങ്ങൽ കുഞ്ഞോലൻ എന്ന ഒരാൾ കണിശൻ ചക്കുപ്പണിക്കർ എന്ന ഒരാളെ കൊല്ലുകയും വേറെ മൂന്ന് പേരെ മുറിപ്പെടുത്തുകയും ചെയ്തതിനു ശേഷം നെന്മിനിമലയിൽ സങ്കേതം പ്രാപിച്ചു. അവിടെ വെച്ച് താസിൽദാരും ശിപായിമാരും അയാളെ വെടിവെച്ചു കൊന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്താറിനും ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിനും മധ്യേയാണ് ലഹളയുടെ മൂർധന്യകാലം. പതിനെട്ട് കൊല്ലത്തിനുള്ളിൽ ആകെ ഇരുപത്തിരണ്ട് ലഹളകൾ ഉണ്ടായിട്ടുണ്ട്. അവയിൽ ആദ്യത്തെ ആറ് ലഹളകൾ അത്ര സാരമുള്ളവയായിരുന്നില്ല. ചെങ്ങര, മങ്കട പള്ളിപ്പുറം, ഇരുമ്പുഴി മുതലായ സ്ഥലങ്ങളിലാണ് ഈ ലഹളകൾ നടന്നത്. മങ്കട പള്ളിപ്പുറം എന്ന പ്രദേശം മലപ്പുറം ബാറക്സിൽ നിന്ന് രണ്ടു നാഴിക വിട്ടതും ഏതാനും നമ്പൂതിരിമാരുടെ ഇല്ലങ്ങൾ ഉള്ളതുമായ ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്ത് നിന്ന് പന്തലൂർക്ക് നാലു നാഴിക ദൂരമേയുള്ളൂ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നിൽ ഉണ്ടായ ലഹളയിൽ അവിടുത്തെ ഒരു നമ്പൂതിരിയെയും ജന്മിയായ പെരുമ്പള്ളി നമ്പൂതിരിയെയും മറ്റും ലഹളക്കാർ കൊല്ലുകയും നമ്പൂതിരിയുടെ ആശ്രിതന്മാരായ ചില ഹിന്ദുക്കളുടെ പുര ചുട്ടു നശിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം അവർ നമ്പൂതിരിയുടെ ഇല്ലത്ത് താമസമുറപ്പിക്കുകയും അവിടെ വെച്ച് പട്ടാളക്കാരെ അവർ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. ഈ ലഹളക്കാരിൽ പ്രധാനി കുഞ്ഞോലൻ എന്നൊരാളായിരുന്നു. കുഞ്ഞോലൻ്റെ കൈവശമുണ്ടായിരുന്ന ഒരു പറമ്പ് ജന്മി മേൽക്കാണം കൊടുത്ത് മേൽചാർത്തുകാരൻ ഒഴിപ്പിച്ച നിമിത്തമായിരുന്നു ഈ ലഹളയുണ്ടായത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നിൽ തന്നെ മറ്റൊരു ലഹളയുണ്ടായി. മൊയ്തീൻകുട്ടി എന്ന ഒരു മാപ്പിള താച്ചുപണിക്കർ എന്നൊരാളെ കൊന്നു. ഒരു പള്ളിയിൽ സങ്കേതമുറപ്പിച്ചു. വേറെ ചില മാപ്പിളമാരും അയാളുടെ കൂട്ടത്തിൽ കൂടി. അവിടെ വെച്ച് നാട്ടുപട്ടാളക്കാർ അവരോട് എതിർക്കുകയും ലഹളക്കാർ പട്ടാളത്തിൻ്റെ നേരെ പാഞ്ഞു ചെല്ലുന്ന അവസരത്തിൽ പട്ടാളക്കാർ അവരെ വെടിവെച്ചു കൊല്ലുകയും ചെയ്തു. ഈ ലഹളയ്ക്ക് കാരണം പള്ളിക്ക് ചുറ്റും ഒരു കന്മതിൽ കെട്ടുന്നതിനെ മേപ്പടി താച്ചുപണിക്കർ തടസ്സം ചെയ്തതായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിലുണ്ടായ ഒരു ലഹളയിൽ കണ്ണഞ്ചേരി ആലി അത്തനും വേറെ അഞ്ചു പേരും കൂടി തിരൂരങ്ങാടി അധികാരിയായിരുന്ന കപ്രാട്ട് കൃഷ്ണപ്പണിക്കർ എന്നയാളെ കൊന്ന് ചേറൂർ അംശത്തിലുള്ള ഒരു നായരുടെ വീട്ടിൽ കയറി.
സുമാർ അറുപതോളം പട്ടാളക്കാർ അവരെ എതിർത്തു. പക്ഷേ മാപ്പിളമാർ മരണത്തിൽ കൂസലില്ലാതെ പട്ടാളക്കാരുടെ നേരെ പാഞ്ഞു ചെല്ലുന്നത് കണ്ടപ്പോൾ പട്ടാളക്കാർ പരിഭ്രമിച്ച് ഓട്ടമായി. ഇത് നിമിത്തം ഒരു സുബേദാരും മൂന്ന് പട്ടാളക്കാരും മരണപ്പെടുകയും ക്യാപ്റ്റൻ ലീസർക്കും അഞ്ച് പട്ടാളക്കാർക്കും ഏഴു ശിപായിമാർക്കും കഠിനമായി മുറിപറ്റുകയും ചെയ്തു. ഏറനാട്ടിൽ പടിഞ്ഞാറൻ ദിക്കുകളിൽ മാപ്പിള ലഹളകൾ അധികം ഉണ്ടാവാറില്ല. എങ്കിലും മേൽ വിവരിച്ച ലഹള അവിടെയാണ് നടന്നത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിൽ ഉണ്ടായ മറ്റൊരു ലഹളയിൽ പാണ്ടിക്കാട് ഒരു പ്രധാന ജന്മിയായ കറുകമണ്ണ മൂസിനെ ബഹളക്കാർ കൊല്ലുകയും ക്ഷേത്രങ്ങളെ നാശപ്പെടുത്തുകയും ബിംബങ്ങൾ ഉടയ്ക്കുകയും ചെയ്തു. ലഹളക്കാരായി പത്തുപേർ മാത്രമേ ഉണ്ടായിരുന്നുവെങ്കിലും അവരോടെതിരിട്ട ഇരുന്നൂറ് പട്ടാളക്കാരുടെ നടുവിലേക്ക് അവർ പാഞ്ഞു ചെന്ന് ഒരു നായകനെ കൊന്നു. അവസാനം എല്ലാവരും മരിക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതിലുണ്ടായ മറ്റൊരു ലഹളയാണ് അക്കാലത്ത് നടന്ന ലഹളകളിൽ വെച്ച് ഏറ്റവും ഗൗരവമായി തീർന്നത്. തോരങ്ങൽ അത്തൻ, അത്തൻ കുരിക്കൾ എന്നിവരും വേറെ ചില മാപ്പിളമാരും കൂടി മരനാട് നമ്പൂതിരിപ്പാടിൻ്റെ ഒരു ഭൃത്യനെയും ഒരു തീയനെയും കൊന്നു. മഞ്ചേരിയിലുള്ള കുന്നത്തമ്പലത്തിൽ കയറി ക്ഷേത്രം ഏതാനും നശിപ്പിച്ചു. ലഹളക്കാർ എല്ലാവരും കൂടി മുപ്പത്തിരണ്ട് പേരോളമുണ്ടായിരുന്നു. നാൽപ്പത്തിമൂന്നാം റെജിമെൻറ്റ് നാട്ടുപട്ടാളത്തോടു കൂടി ക്യാപ്റ്റൻ what മലപ്പുറത്ത് നിന്ന് മഞ്ചേരിയിലേക്ക് മാർച്ച് ചെയ്യുകയും എസൈൻ വൈസ് എന്നൊരാളെ ഒരു കമ്പനിയോടുകൂടി മഞ്ചേരി താലൂക്ക് കച്ചേരിക്കും കുന്നത്തമ്പലത്തിനും മധ്യേയുള്ള പാടത്തുകൂടി ലഹളക്കാരോട് എതിർക്കുവാൻ കൽപ്പന കൊടുത്തയക്കുകയും ചെയ്തു. ശേഷം പട്ടാളക്കാർ തുക്കിടി, കേപ്റ്റൻ ഇവരോടു കൂടി കച്ചേരിക്കുന്നിന്മേൽ തന്നെ റിസർവായി നിന്നു. ലഹളക്കാരിൽ ഏതാനും പേർ എസൈൻ വൈസിൻ്റെ നേരെ പാഞ്ഞെത്തി. മുമ്പിൽ വന്ന ലഹളക്കാരനെ വൈസ് കൊന്നു. പക്ഷേ കൂടെയുണ്ടായിരുന്ന പട്ടാളക്കാരിൽ നാലു പേർ ഒഴികെ ശേഷമുള്ള പട്ടാളക്കാരെല്ലാം പേടിച്ച് പിന്നോക്കമോടുകയാൽ എസൈൻ വൈസും നാല് പട്ടാളക്കാരും ലഹളക്കാരാൽ മരണപ്പെടുകയാണുണ്ടായത്. ഇത് കണ്ടപ്പോൾ കച്ചേരിക്കുന്നിന്മേൽ നിൽക്കുന്ന പട്ടാളക്കാരും ഓട്ടമായി. ലഹളക്കാർ ഇത് കഴിഞ്ഞതിനു ശേഷം മഞ്ചേരി നിന്ന് അങ്ങാടിപ്പുറം ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോയി. അതിനിടയിൽ കണ്ണൂരിൽ നിന്ന് വേറെ പട്ടാളമെത്തി. അവർ ലഹളക്കാരെ പിന്തുടർന്നു. കോഴിക്കോട്ടു നിന്ന് പെരുന്തുള്ള റോഡിൽ നാൽപ്പത്തിയൊന്നാം നാഴികക്കല്ലിൻ്റെ അടുത്ത് വെച്ച് ലഹളക്കാരും പട്ടാളക്കാരും തമ്മിൽ കൂട്ടിമുട്ടി. മഞ്ചേരി വെച്ച് പട്ടാളം തോറ്റോടിയതിനു ശേഷം ലഹളക്കാരുടെ എണ്ണം വർദ്ധിച്ച് അറുപത്തിനാലോളമായിരുന്നു. ഇവർ പട്ടാളത്തിനു നേരെ കുതിച്ചു പാഞ്ഞെത്തി. പട്ടാളക്കാരുടെ ബയനറ്റിന്മേൽ വന്നു വീണു. തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന വാളുകൊണ്ട് പട്ടാളക്കാരെ എതിർത്തു. മുറിയേറ്റ് വീണിട്ട് പോലും ഈ ലഹളക്കാർ പിന്മാറാതെ മുട്ടിന്മേൽ നിന്ന് പട്ടാളക്കാരുമായി പൊരുതി. അരമണിക്കൂർ നേരം കൊണ്ട് അറുപത്തിനാല് പേരും സിദ്ധി കൂടുകയും ചെയ്തു.
ഈ കൂട്ടത്തിൽ മഞ്ചേരി വെച്ച് ഏഴു ദിവസം മുമ്പുണ്ടായ യുദ്ധത്തിൽ തുട മുറിഞ്ഞു പോയിരുന്ന ഒരു മാപ്പിളയുണ്ടായിരുന്നു. അയാളെ എടുത്തുകൊണ്ടാണ് ലഹളക്കാർ മഞ്ചേരിയിൽ നിന്ന് കൊണ്ടുപോന്നിരുന്നത്. അയാൾ ഈ ദിവസങ്ങളിൽ അനുഭവിച്ച വേദന എത്രമാത്രമായിരുന്നു എന്ന് വർണ്ണിപ്പാൻ പ്രയാസം. എങ്കിലും യുദ്ധസമയത്ത് നൊണ്ടി നൊണ്ടിക്കൊണ്ട് ശത്രുക്കളെ ഒരു വെട്ടെങ്കിലും വെട്ടി മരിക്കുവാനുള്ള അതിമോഹത്തോടു കൂടി അയാളും കൂട്ടത്തിൽ പൊരുതുവാൻ കൂടിയിരുന്നു. ഈ യുദ്ധത്തിൽ പട്ടാളക്കാർക്ക് വലിയ ആൾനഷ്ടം പിണഞ്ഞില്ല. രണ്ടു പട്ടാളക്കാരും മാത്രം മരണപ്പെടുകയും രണ്ട് ഉദ്യോഗസ്ഥന്മാർക്കും നാല് പട്ടാളക്കാർക്കും കഠിനമായി മുറി പറ്റുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയൊന്നിലുണ്ടായ മറ്റൊരു ലഹളയാണ് കുളത്തൂർ ലഹള എന്ന് കുപ്രസിദ്ധി നേടിയ ലഹള. ഈ ലഹളയിൽ പല ഹിന്ദുക്കളെയും ലഹളക്കാർ കൊല്ലുകയും പല വീടുകളും തീവച്ച് നശിപ്പിക്കുകയും ചെയ്തതിനു ശേഷം കുളത്തൂർ വാര്യരുടെ വാര്യത്തേക്ക് ഇവർ പുറപ്പെട്ടു. വാര്യർ ഒരു പള്ളി കെട്ടുന്ന കാര്യത്തിൽ എന്തോ വിരോധമായി ചിലത് പ്രവർത്തിച്ചിരുന്നു. ലഹളക്കാർ വാര്യത്തെത്തി. സ്ത്രീകളോടും കുട്ടികളോടും വീട് വിട്ടു പോകുക. അവരും വാര്യരുടെ രണ്ട് അനന്തരവന്മാരും രക്ഷപ്പെട്ടു. മൂപ്പിൽ വാര്യർക്ക് എഴുപത്തിയൊൻപത് വയസ്സ് പ്രായമായിരുന്നു. അയാൾ ഒരു മുറിയിൽ അടച്ചിരിപ്പായി. അപ്പോഴേക്ക് അവിടുത്തുകാരായ ചില ഹിന്ദുക്കൾ അപ്രദേശക്കാരായ മാപ്പിളമാരെ ശരണം പ്രാപിച്ചു. മാപ്പിളമാർ അമ്പത് പേരോളം വാര്യത്തെത്തി. പക്ഷേ ഈ വന്നവരിൽ തന്നെ ചിലർ ലഹളക്കാരോടുകൂടി ചേർന്ന് വാര്യരെ ഉപദ്രവിക്കാൻ കൂടുകയാണ് ചെയ്തത്. വാര്യർ ചെറുപ്പം മുതൽക്ക് തന്നെ വളർത്തിക്കൊണ്ടുവന്ന ഒരു മാപ്പിളയായിരുന്നു അയാൾ ഒളിച്ചിരുന്ന സ്ഥലം ലഹളക്കാർക്ക് കാണിച്ചു കൊടുത്തതും ലഹളക്കാർ പോയെന്ന് ഉപായം പറഞ്ഞ് വാര്യരെ പുറത്തു വരുത്തിയതും. വാര്യരെ വെച്ച് അടുത്തുള്ള പാടത്തിട്ട് വെട്ടിക്കൊന്നു. കുളത്തൂർ വെച്ചുണ്ടായ ഈ സംഭവമാണ് മാപ്പിളമാരെപ്പറ്റി ഹിന്ദുക്കളുടെ മനസ്സിൽ അവിശ്വാസം ജനിപ്പിക്കുന്നതിന് പ്രധാനമായി സഹായിച്ചിട്ടുള്ളത്. ഈ ലഹളക്കാരോട് എതിർക്കുവാൻ അയച്ച പട്ടാളക്കാർ ലഹളക്കാർ ഉണ്ടായിരുന്ന വീടിൻ്റെ നേരെ ഏതാനും വെടികൾ വെച്ചപ്പോൾ ലഹളക്കാരിൽ ഒൻപത് പേർ പട്ടാളക്കാരുടെ നേരെ പാടിയ പാഞ്ഞെത്തി. മുന്നണിയിലുണ്ടായിരുന്ന പട്ടാളക്കാർ ഭയപ്പെട്ടു പുറകോട്ടോടി. പിന്നിലുള്ളവരും പരിഭ്രമിച്ച് ഓട്ടമായി. ലഹളക്കാർ ഇവരെ പിന്തുടർന്നു മൂന്നാളെ കൊന്നു. പട്ടാളക്കാരുടെ കൈവശത്തിലുള്ള വളരെ തോക്കുകൾ കൈവശപ്പെടുത്തി. ഇതിനുശേഷം കോഴിക്കോട്ടു നിന്ന് വേറെ പട്ടാളം വന്നു. ലഹളക്കാരുമായി ഏറ്റുമുട്ടിയതിൽ ആദ്യം അവരും ഭയപ്പെട്ടു പിന്നോക്കം വെച്ചുവെങ്കിലും രണ്ടാമതും ധൈര്യപ്പെട്ട ലഹളക്കാരോട് എതിർക്കുകയും ലഹളക്കാരെ കൊല്ലുകയും ചെയ്തു. പക്ഷേ ഈ യുദ്ധത്തിലും നാല് യൂറോപ്യൻ പട്ടാളക്കാരും ഒരു നാട്ടുകാരൻ സുബേദാരും മരണപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയൊന്നിൽ വടക്കേ മലയാളത്തിൽ കോട്ടയം താലൂക്കിൽ ഒരു മാപ്പിള ലഹള നടന്നു. കളത്തിൽ കേശവൻ തങ്ങൾ എന്ന പ്രമാണിയായ ഒരു ഹിന്ദു ജന്മിയുടെ വീടിനെ എട്ടൊമ്പത് ലഹളക്കാർ കൂടി വളഞ്ഞു. ആ വീട്ടിലുണ്ടായിരുന്ന പതിനെട്ട് പേരെ ലഹളക്കാർ കൊന്നു. അതിനുശേഷം ചില ക്ഷേത്രങ്ങളെ ലഹളക്കാർ നശിപ്പിക്കുകയും വേറെ ചിലരെ കൊല്ലുകയും ചെയ്തതിനു ശേഷം കല്യാട്ട് ചാത്തുക്കുട്ടി നമ്പ്യാരുമായി ഏറ്റുമുട്ടി.
അതിനിടയിൽ ഇവരുടെ നേരെ യുദ്ധത്തിനായി കണ്ണൂരിൽ നിന്നും പട്ടാളം പുറപ്പെട്ടു. പക്ഷേ പട്ടാളം എത്തുന്നതിനു മുമ്പായി കല്യാട്ട് നമ്പ്യാരുടെ ആൾക്കാർ ലഹളക്കാരെ കൊന്നു. ഹിന്ദുക്കൾ ലഹളക്കാരുമായി പൊരുതി. ലഹളക്കാരെ നശിപ്പിച്ചതിന് ഈ ദൃഷ്ടാന്തം മാത്രമേ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്താറിനു ശേഷം മാപ്പിള ലഹളകളുടെ ചരിത്രത്തിൽ കാണുകയുള്ളൂ. അത് വടക്കേ മലബാറിൽ ആയിരുന്നു താനും.